ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൈത്താക്കാലം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന നിയമാവർത്തനം 5-ാം അധ്യായം 6 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. മോശ ഇസ്രായേൽ ജനത്തിന് കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്ന തൊട്ട് മുമ്പായിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അവിടുന്ന് പറഞ്ഞു, അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ മോചിച്ചു കൊണ്ടുവന്ന നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. നിനക്കായി ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്. മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലെ ജലത്തിലോ ഉള്ള ഒന്നിൻ്റെയും പ്രതിമ ഉണ്ടാക്കരുത്. നീ അവയെ കുമ്പിട്ട് ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ എന്നെ വെറുക്കുന്നവരുടെ മൂന്നും നാലും തലമുറകൾ വരെയുള്ള മക്കളെ അവരുടെ പിതാക്കന്മാരുടെ തിന്മ മൂലം ശിക്ഷിക്കുന്ന അസഹിഷ്ണുവായ ദൈവമാണ്. എന്നാൽ എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് 1000 തലമുറ വരെ ഞാൻ കാരുണ്യം കാണിക്കും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്. തൻ്റെ നാമം വൃഥാ ഉപയോഗിക്കുന്നവരെ കർത്താവ് ശിക്ഷിക്കാതെ വിട്ടയക്കുകയില്ല. ഇത് നിങ്ങൾ ഓർക്കണം, നമ്മുടെ ഈ 10 പ്രമാണങ്ങളുടെ ഒരു വിശദീകരണമാണിത്. 10 പ്രമാണങ്ങൾ നമുക്കെല്ലാം അറിയാം. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തിൽ അങ്ങനെ നമ്മൾ പഠിക്കുന്നത് പോലെ കൃത്യം 10 എണ്ണമായിട്ടല്ല കൊടുത്തിരിക്കുന്നത്. അതിനതിൻ്റെ വിശദീകരണങ്ങളെല്ലാം ഉണ്ട്. മോശ അതൊന്നുകൂടി വിശദീകരിക്കുകയാണ്. അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്നെ മോചിപ്പിച്ചു കൊണ്ടുവന്ന നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്. ഒന്നിൻ്റെയും വിഗ്രഹം ഉണ്ടാക്കി അതിനെ ദൈവമായി ആരാധിക്കരുത്. ഇത് പലപ്പോഴും പല സമൂഹങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാക്കുന്നതാണ്. കത്തോലിക്കാ സഭയിൽ ധാരാളം രൂപങ്ങളും പടങ്ങളുമെല്ലാമുണ്ട്. നമ്മുടെ വീടുകളിലെല്ലാമുണ്ട്, പള്ളികളിലുമുണ്ട്. മറ്റു പല ക്രൈസ്തവ സമൂഹങ്ങളും ഇത് പാടില്ല എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനം ഇതാണ്. ദൈവത്തിൻ്റെ ഈ കൽപ്പന, ഇങ്ങനെ ഭൂമിയിലുള്ള ഒന്നിൻ്റെയും വിഗ്രഹമുണ്ടാക്കാൻ പാടില്ല, അതിനെ ആരാധിക്കാൻ പാടില്ല. ഈ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതിൽ തന്നെ ഒരു ലക്ഷ്യമായിട്ടല്ല, പ്രത്യുത നീ അതിനെ ആരാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അന്നത്തെ സമൂഹത്തിൽ ഓരോ സമൂഹത്തിനും അതിൻ്റേതായ ദേവീദേവനുണ്ട്, ഓരോ കുലത്തിനും അതിൻ്റെ ദേവനുണ്ട്, ദേവിയുണ്ട്. അവരുടെയെല്ലാം പ്രതിമയുണ്ടാക്കി അതിനെ അവർ ആരാധിച്ചിരുന്നു. ഈ കാര്യമാണ് ഇവിടെ എടുത്ത് പറയുന്നത്. അതായത് ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ചുരുക്കം അവിടെയാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. അവരെ സംബന്ധിച്ച് ഒരു ദൈവത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് വേറൊരു ദൈവമായി മാറും.
വേറൊരു സമൂഹത്തിൽ ഒരു പ്രതിമയും കൂടെ ഉണ്ടാക്കി അത് വേറൊരു ദൈവമായി മാറും. അതുകൊണ്ടാണ് അവർ ജെറൂസലം ദേവാലയത്തിൽ മാത്രമേ അവർക്ക് ബലിപീഠമുള്ളൂ. വേറെ ഒരിടത്തൊക്കെ ഉള്ളത് സിനഗോഗുകളാണ്, പ്രാർത്ഥിക്കാനുള്ള സ്ഥലം. ബലിയർപ്പിക്കുന്നവരടുത്താണ് ഒരേ ഒരു ബലിപീഠം. അതുപോലെ ഈ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ഈ യോർദാൻ നദിയുടെ കിഴക്ക് ഭാഗത്ത് സ്ഥലം കിട്ടിയ ആ ഒരു രണ്ടര എന്താണ് ഗോത്രങ്ങൾ, അവരുടെ സഹായത്തോടു കൂടിയാണ് കനാൻ ദേശം മുഴുവൻ ബാക്കിയുള്ള ഗോത്രക്കാർ കീഴ്പ്പെടുത്തുന്നത്. എന്നിട്ട് അവർ തിരികെ പോരുകയാണ് അവരെ സഹായിച്ചിട്ട്. ആ അവസരത്തിൽ യോർദാൻ കടക്കുന്നതിന് മുമ്പായിട്ട്, അതായത് അവരുടെ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് യോർദാൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കനാൻ ദേശത്ത് ഇവർ ഒരു ബലിപീഠം പണിയാൻ ശ്രമിക്കുന്നുണ്ട്. ശ്രമിക്കുമ്പോൾ അങ്ങനെ കനാൻ ദേശത്തുണ്ടായിരുന്ന ഗോത്രക്കാർ ഇവരെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ വേറെ ബലിപീഠം പണിയല്ല ചെയ്യുന്നത്, ഒരു ഓർമ്മയ്ക്കായിട്ട്, അതായത് ഞങ്ങളുടെ മക്കൾ ഞങ്ങളോട് ചോദിക്കുകയാണ്, ഈ യോർദാൻ്റെ അക്കരെ നമുക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, എന്തെങ്കിലും ഒരു അവകാശമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്നുള്ളതിന് തെളിവായിട്ട് മാത്രമേ ഞങ്ങളിത് പണിയുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ യഹൂദന്മാരെ സംബന്ധിച്ച് രണ്ട് ബലിപീഠം ഉണ്ടെങ്കിൽ രണ്ട് ദൈവത്തിന് ബലിയർപ്പിക്കുന്നതായിട്ടാണ് അവർ കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഈ പറയുന്നത് ഈ പ്രതിമകളൊന്നും ഉണ്ടാക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ എത്ര പ്രതിമ ഉണ്ടാക്കുക അത്രയും ദൈവങ്ങളുണ്ടാകും. ഇന്നിപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ദൈവങ്ങളെ അല്ലല്ലോ പ്രതിമയിലൂടെ പ്രതിഫലിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ വ്യക്തികൾ, മനുഷ്യരുടെ രൂപങ്ങളുണ്ടാക്കുന്നു. അത് ആ വ്യക്തിയാണ്, നമ്മളൊരു ഫോട്ടോ എടുക്കുന്നത് പോലെയുള്ളൂ. വീട്ടിൽ നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കന്മാരുടെയോ ബന്ധുക്കളുടെയൊക്കെ ഫോട്ടോ കാണും. അത്ര മാത്രമേ രൂപങ്ങൾക്ക് പ്രസക്തിയുള്ളൂ. അത് നമ്മൾ ആ വ്യക്തികളെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ ആരാധിക്കാൻ വേണ്ടിയിട്ടല്ല. ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റുമാണ്. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ അധ്യാപകരൊക്കെ വണങ്ങുന്നത് പോലെ തന്നെ അവരെയും വണങ്ങുന്നു. പിന്നെയുള്ളത് അവരുടെ മാധ്യസ്ഥമാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ പൗലോസ്ലീഹ എപ്പോഴും പറയും, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം. നമ്മൾ തീർച്ചയായിട്ടും കാണുന്നത് മരണത്തോടുകൂടി എല്ലാം തീരുന്നെന്നല്ല, അതിലുപരിയായിട്ട് നമ്മളെല്ലാം ഒരു സമൂഹമായി ഒന്നിച്ച് കഴിയുന്നുള്ള ചിന്തയിലാണ് ദൈവത്തോട് ചേർന്നിരിക്കുന്നവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ പ്രതിമ എന്ന് പറയുമ്പോൾ, വിഗ്രഹം എന്ന് പറയുമ്പോൾ കേവലം ഒരു പ്രതിമയെക്കുറിച്ചല്ല, അതിങ്ങനെയുള്ള അർത്ഥത്തിലാണ്. അതുപോലെ തന്നെ വിഗ്രഹം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളിൽ വിഗ്രഹം കേവലം ഇങ്ങനെ ഉണ്ടാക്കുന്ന പ്രതിമകൾ മാത്രമല്ല, നമ്മുടെ അത്യാഗ്രഹം, ദ്രവ്യാഗ്രഹം, അതുപോലെ നമ്മുടെ മറ്റു കാര്യങ്ങളുടെ പിടിവാശി, വൈരാഗ്യം, ഇതെല്ലാം നമ്മുടെ വിഗ്രഹങ്ങളായിട്ട് മാറാം. ഇതിനെക്കുറിച്ചെല്ലാമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കേവലം ഇങ്ങനെ ഒരു പ്രതിമ ഉണ്ടാക്കാതിരുന്നു എന്നുകൊണ്ട് മാത്രം നമ്മൾ വിഗ്രഹാരാധകർ അല്ലാതാകുന്നില്ല. രണ്ടാമത്തെ വായന കൊരിന്ത്യർ ലേഖനം രണ്ടാം ലേഖനം 7-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പൗലോസ് പറയുന്നതാണ്, പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിൽ നിന്നും നമ്മെ ശുചീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്കിടമുണ്ടായിരിക്കട്ടെ. ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും മുറിപ്പെടുത്തിയിട്ടില്ല, ആരെയും വഞ്ചിച്ചിട്ടില്ല.
നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല ഞാനിത് പറയുന്നത്. ഇവിടെ പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ നമ്മൾ ഓർക്കണം, ഇത് എഴുതുന്നതിന് ചില പശ്ചാത്തലങ്ങളുണ്ട്. ഈ പൗലോസിനെയും കൂട്ടരെയും ഒക്കെ ഇവർ നിരന്തരം ഇങ്ങനെ കുറ്റം പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അവർ പണത്തിന് വേണ്ടിയിട്ടാണ്, സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, സുഖിക്കാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞ് ഇവരെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കൂട്ടർ അവിടെയുണ്ട്. അവർക്കൊക്കെയുള്ള ഉത്തരമായിട്ടാണ് പറയുന്നത്. പൗലോസ് പറയുകയാണ്, ഞാൻ ആശ്വാസഭരിതനായിരിക്കുന്നു, ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ആനന്ദപൂരിതനുമാണ്. ഞങ്ങൾ മക്കദോനിയയിൽ ചെന്നപ്പോൾ പോലും ഞങ്ങൾക്ക് ഒരു വിശ്രമവും ഇല്ലായിരുന്നു. എന്ന് മാത്രമല്ല, ക്ലേശങ്ങൾ സദാ ഞങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നു. പുറമേ മത്സരം, അകമേ ഭയം. എന്നാൽ ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിൻ്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി. അതായത് ഈ പൗലോസ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ തീത്തോസ് വാസ്തവത്തിൽ പൗലോസിൻ്റെ ഒരു കത്തുമായിട്ട് കൊറിന്തോസിലേക്ക് പോയിരുന്നു. എന്തായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം? നമുക്കറിയാം, അതാ ഒന്നാമത്തെ കൊരിന്ത്യർ ലേഖനത്തിലുള്ള കുറേ കാര്യങ്ങളാണ്. അവരെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ വടിയായിട്ട് വരണോ അതോ ഞാൻ സ്നേഹത്തോടെ വരണോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആ കത്താണ്. അപ്പോൾ ഈ കത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഈ കൊറിന്തോസിലുണ്ടായിരുന്നവർക്ക് ഭയങ്കര സങ്കടം. കാരണം നമുക്കാണേലും അങ്ങനെയല്ലേ, ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞ് എഴുതിയ സങ്കടം തോന്നും. അപ്പോൾ അതിനെക്കുറിച്ചാണ് പൗലോസ് വീണ്ടും പറയുകയാണ്, എന്തെന്നാൽ ആ എഴുത്ത് നിങ്ങളെ കുറച്ചു കാലത്തേക്ക് മാത്രമാണെങ്കിലും ദുഃഖിപ്പിക്കുകയുണ്ടായല്ലോ. ഇപ്പോഴാകട്ടെ ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങളെ ദുഃഖിപ്പിച്ചതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ദുഃഖം പശ്ചാത്താപത്തിലേക്ക് നയിച്ചതുകൊണ്ട്. നിങ്ങളുടെ ദുഃഖം ദൈവഹിതപ്രകാരമായിരുന്നതുകൊണ്ട് ഞങ്ങൾ വഴി നിങ്ങൾക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു, അതിൽ ഖേദത്തിന് അവകാശമില്ല. ഇതാണ് പൗലോസ് പറയുന്നത്. ആ കത്ത് നിങ്ങളെ സങ്കടപ്പെടുത്തി എന്നുള്ളതിൽ എനിക്ക് ഒരു പ്രയാസവുമില്ല. കാരണം എന്താണ്? ആ ദുഃഖത്തിലൂടെ പ്രയാസത്തിലൂടെ നിങ്ങൾ നന്നായി, നിങ്ങൾ പശ്ചാത്തപിച്ചു, നിങ്ങൾ തിരികെ വന്നു ദൈവത്തിങ്കിലേക്ക്. ഇത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ ആ ദുഃഖത്തിൽ ഞാൻ ഒട്ടും സങ്കടപ്പെടുന്നില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ ദുഃഖമുണ്ടായത് ശരിയാണ്, ആ ദുഃഖം നിങ്ങളെ യഥാർത്ഥത്തിലുള്ള ദൈവവിശ്വാസത്തിലേക്ക് നയിച്ചു. അതാണ് ചെയ്യേണ്ടത്. ഞാനതാണ് ഉദ്ദേശിച്ചത്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നാണ് സുവിശേഷ വായന 9-ാം അധ്യായം 1 മുതൽ 12 വരെയും 35 മുതൽ 38 വരെയുമുള്ള വാക്യങ്ങളാണ്. അവിടെ ഒരു അന്ധനെ സുഖപ്പെടുത്തുന്ന കാര്യമാണ് കർത്താവ് ഈ ഭാഗത്ത് വിവരിക്കുന്നത്. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ട് ശിഷ്യന്മാർ ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെ? ഈശോ പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. ചുരുക്കത്തിൽ എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇങ്ങനെയുള്ള അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടാകുന്നത്? ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടത്. ചിലരെ ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് തൻ്റെ പ്രവൃത്തികൾ പ്രകടമാക്കാൻ വേണ്ടിയുള്ള ഉപകരണങ്ങളാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കണ്ണുകൾ തുറക്കപ്പെട്ട ആ അന്ധനോട് പിന്നീട് മറ്റുള്ളവർ ചോദിക്കുന്നുണ്ട്, നിൻ്റെ കണ്ണെങ്ങനെയായി തുറന്നത്? അവൻ പറഞ്ഞു, എന്നോട് കണ്ണ് ഈ ഇതിനകത്ത് ഒരാൾ കണ്ടു. അവൻ എന്താ പറഞ്ഞത്, നീ ശീലോഹക്കുളത്തിൽ പോയി എന്തോ ഒരു ചെളി ഉണ്ടാക്കി എൻ്റെ കണ്ണിലൊക്കെ പൂശി, എന്നിട്ട് പറഞ്ഞു ശീലോഹക്കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. ഞാൻ പോയി കഴുകി, അങ്ങനെ എനിക്ക് കാഴ്ച ലഭിച്ചു എന്നെല്ലാം പറയുകയാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഈ യഹൂദ പ്രമാണികൾക്ക്, പുരോഹിതന്മാർക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അവരെന്താണ് പറയുന്നത്? അവർ അവനെ പുറത്താക്കിയെന്ന് ഈശോ കേട്ടു. അവനെ കണ്ടപ്പോൾ ഈശോ ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ? അവൻ ചോദിച്ചു, കർത്താവെ, ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ്? ഈശോ പറഞ്ഞു, നീ അവനെ കണ്ടു കഴിഞ്ഞു, നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഈശോയെ പ്രണമിച്ചു. അതായത് ഈ യഹൂദന്മാർ, ഈ ഫരിസേയരും യഹൂദ പ്രമാണിമാരൊക്കെ ചോദിക്കുകയാണ്, പുരോഹിതന്മാരുമല്ല, എടാ നീ എങ്ങനെയാണ്, നിനക്ക് കാഴ്ച കിട്ടിയത് എങ്ങനെയാണെന്ന് പറ. അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടിയത് എങ്ങനെയാണ്? ഈശോ എന്ന് പറയുന്നൊരു മനുഷ്യൻ ചെളിയുണ്ടാക്കി എൻ്റെ കണ്ണിൽ പൂശി ശീലോഹക്കുളത്തിൽ പോയി കഴുകാൻ പറഞ്ഞു. ഞാൻ കഴുകി, എനിക്ക് കാഴ്ചയും കിട്ടും, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ചുരുക്കത്തിൽ വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ് ശീലോഹക്കുളത്തിൽ പോയി കഴുകുക എന്നുള്ളത്. അതിനു പകരം ഈശോ പറയാണ്, നേരിട്ട് കാഴ്ചയുണ്ടാകട്ടെ എന്നങ്ങ് പറയാൻ പാടില്ലായിരുന്നോ എന്നും പറയാമായിരുന്നു. എന്തുകൊണ്ട് പറഞ്ഞില്ല? അതായത് ഇവൻ്റെ വിശ്വാസം പരീക്ഷിച്ച് നോക്കണം, ഇവൻ അങ്ങനെ ചെയ്യുമോയെന്നറിയണം. അവസാനം തൻ്റെ ചുറ്റുപാടുമുള്ളവർക്ക് ഇതൊരു അടയാളമായി മാറണം. അതാണ് ഈ കർത്താവ് പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും കർത്താവ് രക്ഷകനാണെന്നുള്ളതിൻ്റെ അടയാളമാണ്. അതായത് ഈശോ തന്നെ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമുക്കറിയാം, അവിടെ പറയുന്നത് എന്താണ്? കുരുടര് കാണുന്നു, ചെകിടര് കേൾക്കുന്നു, മുടന്തര് നടക്കുന്നു, അതുപോലെ ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുന്നു, ഇതെല്ലാം സംഭവിക്കുന്നു. യോഹന്നാൻ മാംദാനയുടെ ശിഷ്യന്മാർ ചെന്ന് ചോദിച്ചപ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ യോഹന്നാനോട് ചെന്ന് പറയുക, നീയാണോ യഥാർത്ഥത്തിൽ വരാനിരിക്കുന്നത് ചോദിച്ചപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുന്നു എന്ന് പറയുക, അപ്പോൾ അവന് മനസ്സിലായിക്കൊള്ളും. അതുകൊണ്ട് ഇവിടെ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ, ഈ അന്ധനായ മനുഷ്യൻ അവന് മനസ്സിലായി ഇവൻ തന്നെയാണ് രക്ഷകൻ. പക്ഷേ ആ കണ്ണ് കാണാവുന്നവർ അതിലും വലിയ അന്ധരായിരുന്നു, അവർക്കത് കാണാനായിട്ട് കഴിഞ്ഞില്ല. ഈ സുവിശേഷം വായിച്ചാൽ മനസ്സിലാകും, ഈ ശമറിയാക്കാരി സ്ത്രീയുടെ വാക്ക് വിശ്വസിച്ച് ശമറിയാക്കാർ പറഞ്ഞു, അവരാണ് ആദ്യമായിട്ട് നീയാണ് ലോകത്തിലേക്ക് വരാനിരിക്കുന്ന രക്ഷകനെന്ന് ഏറ്റുപറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ദൈവം തിരഞ്ഞെടുത്തവർക്ക് ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല, നേരെ മറിച്ച് ഇതൊന്നും ഇല്ലാത്തവർക്ക് വിശ്വസിക്കാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, ഇതൊക്കെ ഇന്നത്തെ നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ അന്യമതസ്ഥർ കർത്താവിനെ തിരിച്ചറിയുന്നു, നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? നമ്മൾ മറ്റൊരുപാട് കാര്യങ്ങളിൽ വ്യാപൃതരാണ്. നമ്മൾ മറ്റൊരുപാട് കാര്യങ്ങളിൽ ഈ നമ്മുടെ വിശ്വാസമായിട്ട് കൂട്ടിക്കുഴച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ശരിയായിട്ടുള്ള വിശ്വാസം ഉണ്ടാകുന്നില്ല, ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുമില്ല. ഇവിടെ നമ്മൾ യഥാർത്ഥത്തിൽ ഫലം പുറപ്പെടുവിക്കുന്നവരാകണമെങ്കിൽ എന്തു വേണം? ഈ പറഞ്ഞ അന്ധനെ പോലെ വിശ്വാസത്തോടു കൂടിയിട്ട് കർത്താവിനെ സമീപിക്കാൻ കഴിയണം. ആ വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും അവിടുന്ന് രക്ഷകനാണ് തിരിച്ചറിയാൻ പറ്റില്ല. അതായത് അവിടുത്തെ വഴികളാണ് നമുക്ക് രക്ഷ നൽകുന്നതെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അവകാശവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഞാനിങ്ങനെയൊക്കെ ക്രിസ്ത്യാനി, എനിക്കെന്താ കിട്ടിയത്? നമുക്കെപ്പോഴും കിട്ടണമെന്നുള്ളതാണ്. ആ കിട്ടുന്നത് ഈ ദൈവത്തെയുള്ള തിരിച്ചറിവാണ്, യഥാർത്ഥത്തിൽ രക്ഷകൻ ഇവനാണെന്നുള്ളത്. ഈ കൈത്താക്കാലത്ത് നമ്മളെ ഓരോരുത്തരെയും അതിന് ദൈവം പ്രാപ്തരാക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.